Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ സത്യം പറയാം, ഭയങ്കര ചില സമയം നമ്മൾ ഭയങ്കര മൂഡ് ഔട്ട് ആവണ കാര്യങ്ങളുണ്ടാവുമല്ലോ ലൈഫിൽ. അതേപോലെ എനിക്കിന്ന് ഭയങ്കര വേസ്റ്റായിട്ടുള്ളൊരു ദിവസമായിരുന്നു. പക്ഷെ എന്താ, നമ്മളൊക്കെ മൂവ് ഓൺ. നമ്മൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി മെൻ്റലി സ്ട്രോങ് ആവും, ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും പറ്റും. അങ്ങനെ വിശ്വസിക്കാൻ ആളാട്ടോ ഞാൻ. സങ്കടം ഉണ്ടാവും, ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴും പറയുമ്പോഴും ഒക്കെ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ അതിനൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് തന്നെ പോകുമെന്ന് ഉറച്ച ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് ഇന്നത്തെ ഈവനിങ് വ്ളോഗ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ഞാൻ വന്നപ്പോൾ ആദ്യമോന് വാങ്ങിയത് കേട്ടോ. പിന്നെ
പറിച്ചൊക്കെ തന്നത്
ഓ
നല്ലതാണ്.
മണക്കുണ്ട്, നല്ല മണോ?
ആ,
ഒന്നുമില്ലടാ, ബന്ന് ക്രീം ബന്ന് കിട്ടിയില്ല കേട്ടോ. നമ്മൾ ക്രീം ബന്ന് വാ ചേ ക്രീം ബന്ന് വാങ്ങാന്ന് വെച്ചിരുന്നു, പക്ഷെ ക്രീം ബന്ന് കിട്ടിയില്ല. എന്നാ ആദ്യം വേറൊരു സാധനമുണ്ട്,
എന്താ?
നോക്കി നോക്കിയേ. കയ്യുണ്ടോ അപ്പണാക്ക് പൊന്നോ?
ചോക്ലേറ്റോ?
യാ. അപ്പോൾ കട്ട്ലേറ്റ് വാങ്ങിട്ടോ. അവനും അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആണ് പിന്നെ അയ്യോ
കിട്ടിയ അമ്മ.
ഒന്ന് മമ്മിക്ക് രണ്ടെണ്ണം രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ,
ഒന്ന് മമ്മിക്ക്, ഒന്ന് എനിക്കും, ഒന്ന് ആദ്യമോനും. വാഷ് ചെയ്തോ കയ്യേ?
നിൽക്കണ്ട. ഞാൻ കവറെന്താ ഇങ്ങനെ കുത്തിരിക്കുന്നു?
Thank you. നല്ല ടേസ്റ്റുള്ള കട്ട്ലേറ്റ് കേട്ടോ. ആർക്കൊക്കെ ഇങ്ങനെ വൈകുന്നേരമൊക്കെ എന്തെങ്കിലും ഇതെന്നല്ല, ജോലിന്നല്ല, നമ്മൾ സ്കൂൾ വിട്ട് വന്നാലും എവിടെയെങ്കിലും പോയി വരുമ്പോൾ ഒരു ചായയും ഒരു കട്ട്ലേറ്റ് അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ പോകുന്ന ആൾക്കാർ ഒന്ന് കമൻ്റ് ഇടണേ. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, പക്ഷേ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഗുപ്തൻ്റെ കൂടെ കൂടിയ ചായ എന്താ ഊതി ഊതി കുടിക്കാൻ തുടങ്ങിയെന്നേ. അതേപോലെ തന്നെ ആദിമോൻ കുറച്ചൊന്ന് വലിയ കുട്ടിയായതിൻ്റെ ശേഷമാണ് ആദിമോൻ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴെങ്കിലും വാങ്ങി കൊടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ അവൻ കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം ഞാനിങ്ങനെ കഴിച്ച് കഴിക്കാൻ നോക്കിയതൊക്കെ എനിക്ക് മറ്റേ അങ്ങനെ പുറത്തുനിന്നുണ്ടാക്കണമെന്ന് വലിയ ഇഷ്ടമല്ല കേട്ടോ. ഇപ്പം ഇഷ്ടമാണേ. പണ്ട് പതിനഞ്ച് ഉറുപ്പ്യ കേട്ടോ, നമ്മൾ പുതുക്കോട് തന്നെ വാങ്ങിയാണ്. നല്ല കട്ടിയുണ്ട്, കുഴപ്പമില്ല, പൈസക്ക് ബോത്തിട്ടാണ്.
ഇനി കഴിച്ച് കഴിഞ്ഞ് വേഗം നീ മേലൊക്കെ കഴുകി. ആദ്യം ഒരു എക്സാമാണ് ഇരുപത്തൊന്നാം തീയതി വരുന്നത്. അപ്പോൾ ഓനെ നീ പഠിപ്പിക്കണം. ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയതാട്ടോ. അച്ഛന് ഹോസ്പിറ്റലിൽ പോവാണ്ട്, കൈക്ക് വേനായോണ്ട്. അപ്പോൾ അച്ഛന് വണ്ടി കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ്. ഇനി വേഗം ഒന്ന് ഫ്രഷ് ആവട്ടെ, ഫ്രഷ് ആയിട്ട് വരാം. മേലൊക്കെ കഴുകി ഫ്രഷായി കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. ഇതാ ട്രൈപോഡ് അവിടെ ഉണ്ട്. വീഡിയോ ഒക്കെ എടുത്ത് ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു. ഇനി കുറച്ച് ചോറ് എന്തെങ്കിലും കഴിക്കണം, കാരണം ഞാൻ വൈകുന്നേരം കഴിക്കുള്ളൂ, രാത്രി പിന്നെ കഴിക്കില്ല. അപ്പോൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ആദ്യം മോനെ പഠിപ്പിക്കാണ്ട്, കാരണം ഞാൻ പറഞ്ഞില്ലേ ആദ്യം മോനെ ഇരുപത്തൊന്നാം തീയതി എക്സാം ആണെന്ന്. അപ്പോൾ മോനെ വേഗം പഠിപ്പിക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ ഇത് വലിയ വീഡിയോ ഒന്നും ഉണ്ടാവില്ല, കാരണം ഈവനിങ് തൊട്ട് നൈറ്റ് വരെയുള്ള ചെറിയൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. പിന്നെ വീഡിയോ ചെയ്യുമ്പോൾ നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ ചെയ്യുള്ളൂ അല്ലേ? നമുക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ ഇടുമോ? അയ്യോ, ഒന്നും പേടിക്കണ്ട. അത് നമ്മളപ്പുറത്തൊരു ഹോളോ ബ്രിക്സിൻ്റെ കമ്പനിയാട്ടോ. ഇതാ ഉണ്ടോ അപ്പുറത്ത്. അപ്പോൾ അവിടെ നിന്നുള്ള സൗണ്ടാണ്, ഇടയ്ക്ക് ഒരു ഭയങ്കര സൗണ്ടാണ്, സൗണ്ട് പൊല്യൂഷൻ. പക്ഷേ കുഴപ്പമില്ല, കുറേ ആൾക്കാർ അതിലും ജീവിച്ചു പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞേ, യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം തന്നെ എനിക്ക് സേവ് ആക്കി വെക്കണം എൻ്റെ വീഡിയോസ് കാര്യങ്ങളും. പിന്നെ ഡെയിലി എല്ലാവരും തുടങ്ങണ പോലെ എന്തെങ്കിലും ഒരു ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കിട്ടിയിട്ട് ഡെഡായി പോയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാട്ടോ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പക്ഷേ കൊറോണൻ്റെ സമയത്ത് ഞാൻ തുടങ്ങി. ആ സമയത്ത് എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞില്ല, കാരണം കന്യാകുമാരിയാണ് കല്യാണം കഴിച്ച് കൊണ്ടുപോയത്. അപ്പോൾ അവിടുന്ന് എനിക്ക് കുറേ വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ എനിക്ക് ഇപ്പോൾ അടുത്താട്ടോ എനിക്ക് എന്തായാലും വീഡിയോ ഇടണം, എങ്ങനെയെങ്കിലും ഒന്ന് ഒന്ന് സെറ്റ് ആവണം എന്നുള്ളൊരു മൈൻഡിൽ ഞാൻ യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങണത് കൊറോണേൻ്റെ സമയത്താട്ടോ. കൊറോണേൻ്റെ സമയത്ത് യൂട്യൂബ് ചാനൽ തുടങ്ങി, കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് പിന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്തില്ല. എനിക്ക് ആ സമയത്ത് വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ സുഖമായിരുന്നു കേട്ടോ, കാരണം കൊറോണേൻ്റെ സമയത്താണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആൾക്കാർ ഒരുപാട് സക്സസ് ആയതൊക്കെ. പക്ഷേ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഫെയ്ത്ത് ഉണ്ടാവുമല്ലോ, അതെല്ലാം നടക്കുമെന്നുള്ള വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇപ്പം എന്തായാലും ഞാൻ എന്തായാലും കണ്ടിന്യൂ തന്നെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ വീഡിയോ എടുക്കാനും ഒക്കെ. ഇപ്പോൾ എന്തായാലും ദൈവം സഹായിച്ചാൽ മടി കാര്യങ്ങളൊന്നുമില്ല, കാരണം നമുക്കും വയസ്സിങ്ങനെ കൂടി കൂടി വരില്ലേ, നമ്മളെന്തിനാ മടിച്ച് ഇതാക്കി നിൽക്കണതെന്നുള്ള മൈൻഡായി ഇപ്പോൾ. പിന്നെ ഏതൊക്കെ വീഡിയോ ഏതൊക്കെ സമയത്ത് ഇടണമെന്ന് എൻ്റെ മാത്രം വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. എല്ലാ വീഡിയോസും ഞാനും ആദ്യമോനും വീട്ടിലെ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവൂ കേട്ടോ, വലിയ വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും തട്ടിമുട്ടി നമുക്ക് വീഡിയോ. ഇനി വേഗം ഇനി വേഗം ചോറ് കഴിക്കട്ടെ കേട്ടോ, ഭയങ്കര വിശപ്പുണ്ട്. അപ്പോൾ വേഗം ചോറ് കഴിക്കട്ടെ. എന്താണ് ആ ഫുഡ് ഒന്നും അറിയില്ല, കാരണം ഞാൻ രാവിലെ പോണതല്ലേ. പിന്നെ രാവിലെ ഇന്നലെയൊക്കെ ഇന്നലെ മത്തിക്കറി കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്താ കറിയെന്ന്.
തേങ്ങ അരച്ച കറിയുണ്ട്. എന്താ എന്താ ചെമ്മീനോ? ചെമ്മീനുണ്ട്. അടുത്തത് നോക്കാം. ഓ my God, നാരങ്ങച്ചാറ്. അയ്യോ. പിന്നെ പുട്ടുണ്ട്. പുട്ട് പിന്നെ രാവിലെ ഉണ്ടാക്കിയാണ്, കുഴപ്പമൊന്നുമില്ല. രാവിലെ ഉണ്ടാക്കി ഉണ്ടാക്കിയതുണ്ട്. പിന്നെ അയ്യോ, ഇന്നലെ മത്തിക്കറി ഉണ്ടാക്കി പറഞ്ഞില്ലേ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് പണിസ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ഇഷ്ടമല്ല, കാരണം അത് പ്രത്യേക ഒരു മണമാണ് ഉണ്ടാവുക. അതുകൊണ്ട് അത് കൊണ്ടുപോയില്ല. ഞാൻ എന്താ കൊണ്ടുപോയി, തക്കാളിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കൊണ്ടുപോയി. നാരങ്ങ ഉപ്പിലിട്ടുണ്ട്, അതും കൊണ്ടുപോയി കേട്ടോ. മോനെ വയറ്റിലുള്ള സമയത്ത് അച്ചാറൊന്നും കൂട്ടാൻ പറ്റാതായിട്ടുണ്ട്. എനിക്ക് പ്രഷർ കൂടുതലായിരുന്നേ. അപ്പോൾ അങ്ങനെ കുറേയൊക്കെ അച്ചാർ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പിന്നെയും എൻ്റെ ജീവിതത്തിലേക്ക് അച്ചാർ കൊണ്ടുവന്നു ഗൈസ്. നമ്മളെന്തിനാ ഒഴിവാക്കണത് അല്ലേ? നമുക്കെന്തെങ്കിലും വയ്യായി വരുമ്പോൾ നമ്മളത് അവോയ്ഡ് ചെയ്യണം. വയ്യാതെ സോറി അസുഖങ്ങൾ വരാണ്ടിരിക്കാൻ നമ്മൾ ഇതാക്കണം, ട്രൈ ചെയ്യണം. പെട്ട കാരണം വന്ന് പെട്ടാൽ പിന്നെ എന്ത് അസുഖങ്ങളായാലും മാറാൻ പാടാണ്. അപ്പോൾ ചോറെടുക്കാം കേട്ടോ. ആ എനിക്ക് തോന്നുന്നത് ചെമ്മീൻ കറിയാണ് കേട്ടോ. ഇനി അടുത്ത നമുക്ക് അച്ചാർ, അച്ചാറല്ല മറ്റേ ഉപ്പിലിട്ട നാരങ്ങ ഉണ്ട്. അത് നല്ല രസമാണ് ഉപ്പിലിട്ട നാരങ്ങ. അവിടെ പോയി കാണുന്നില്ല. ആ അവിടെ ടേബിളിൻ്റെ മുകളിലുണ്ട്. തിന്നിട്ട് കേട്ടോ. ചോറ് തിന്നുമ്പോൾ വീടെടുക്കാൻ പറ്റില്ല, പറ്റില്ല അല്ല, നമുക്ക് ആ ഒരു സുഖം കിട്ടില്ല ഭക്ഷണം കഴിക്കാൻ്റെ. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ആദ്യം അവിടെ കളിക്കുന്നുണ്ട്. ആദ്യം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവിടുന്ന് ഓരോ എക്സ്പ്രഷൻ കാണിക്കുന്നത്. ആദ്യം ചോറ് വേണോ? ഞാൻ ചെമ്മീൻ കറിക്ക് കൂട്ടി ചോറ് തിന്ന് കണ്ടപ്പോൾ ആദ്യമേ പറഞ്ഞ് ആദിക്കും വേണമെന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞാൻ ചോറല്ല പുട്ടുണ്ട്, രാവിലെ ഉണ്ടാക്കി പുട്ടുണ്ട്. അപ്പം ഞാൻ ആ ഒന്ന് ജസ്റ്റ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ പാട്ടിന് ചൂടാകട്ടെ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പാത്രം ഉണ്ട്, അതും കൂടി ഒന്ന് കേകി വെച്ചാൽ വൃത്തിയായിട്ടോ.
പാത്തൊന്നും ഉണ്ടാവില്ല, പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ പിന്നെ ആദ്യമോ സ്കൂളിട്ട് വന്ന അവൻ്റെ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകാണ്ടാവും. പിന്നെ നമ്മൾ വെള്ളം കുടിക്കാനൊക്കെ ഓരോ ഗ്ലാസ്സൊക്കെ എടുക്കുമ്പോൾ അതൊക്കെ അങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഒതുക്കാം. പിന്നെ ഈ ബ്ലാക്ക് ഛേ ബാക്കിലുള്ള ടൈൽസ് നോക്കിയിട്ട് ഒന്നും പറയണ്ട കേട്ടോ. ഇത് പറഞ്ഞാൽ തൊട്ട താഴെ തന്നെ വിറകിൻ്റെ അട അടി അടുപ്പാണ്. നമ്മളത് എത്ര ആക്കിയാലും അത് എപ്പോഴും അത് വന്നിട്ടേ ഇരിക്കും. അപ്പോൾ കുറച്ചൊന്നൊരു കളറാവണ സമയത്ത് തുടച്ച് വെക്കുക ചെയ്യാം. ഇവിടെ കണ്ടോ കുഴപ്പമില്ല, പക്ഷേ ഈ ഒരു ഭാഗത്താണ് ഭയങ്കര ഒരു കളറുള്ളത് കണ്ടോ. നമ്മളെ ബാക്കിലൊക്കെ പക്ക നീറ്റ് തന്നെയാണ്. ആ ഒരു ഭാഗവും ഉണ്ട്. പിന്നെ അതിൻ്റെ മുകളിലും കണ്ടോ ഈ ഒരു ഭാഗത്തുമാണ്. അതാ പുകേൻ്റെ ആ വൈറ്റ് ടൈൽസ് ശരിക്കും നമ്മൾ ഇടരുത്. അവിടേക്ക് ബ്ലാക്ക് എങ്ങനെയാ വെച്ചാൽ ബ്ലാക്ക് തന്നെ പ്ലെയിൻ ആയിട്ടുണ്ടാവൂലേ. ഇതിപ്പോൾ എന്താ പ്രശ്നമായത്, ഇതിപ്പോൾ ഇങ്ങനെ ഇട ഇടയിൽ ഇടയിൽ ഇടയിലാവുമ്പോൾ അവിടെ ഒട്ടി പിടിക്കും അത് ഈ പുക പാളിയത്. അപ്പം അത് കുറച്ച് കഴിഞ്ഞ് തുടയ്ക്കും. ഇപ്പം പെട്ടെന്ന് പോകും കേട്ടോ, തുടച്ചാലൊക്കെ പെട്ടെന്ന് പോകും. നമുക്ക് ഇതൊന്ന് ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു പാത്രമൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും റീഅറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്. കഴിഞ്ഞ് നമ്മളെ പണി കഴിഞ്ഞിട്ടോ. പുട്ട് രാവിലത്തെ അപ്പോൾ ഒന്ന് ഞാൻ ഒന്ന് ചൂടാക്കാൻ വെച്ചാണ്. അപ്പോൾ പുട്ട് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ, നല്ല ആവി വന്നിട്ടുണ്ട്. ഞാൻ നല്ല രാവിലെ വെച്ചതായതുകൊണ്ട് ഒരു ഒരു തടുപ്പം പോലെ ഉണ്ട്. അപ്പോൾ അതൊന്ന് അവിടെ ആവുന്നുണ്ട് കേട്ടോ, ആയിട്ടുണ്ട്, അത് മതി. ചൂടോട് കൂടി കൊടുക്കാൻ തന്നെ വെച്ചിട്ടാണ്. ഭയങ്കര ചൂടുണ്ട്, ഭയങ്കര ചൂടുണ്ട്. വേണമെങ്കിൽ ഇപ്പോൾ ഏതായാലും ചൂടാക്കിയല്ലേ, ബാക്കിയുള്ള പുട്ടും കൂടി ഒന്ന് ചൂടാക്കി വെക്കാം. രണ്ടാൾക്കാർ കഴിച്ചോട്ടെ. ഇനി അവന് കുറച്ച് കറി കൂടി വേണം. അത് പിന്നെ കറി ഇഷ്ടാട്ടോ, കറിയൊക്കെ കൂട്ടും അവന്, വലിയ മടിയൊന്നുമില്ല കറി കൂട്ടാൻ. ഇനി ചെമ്മീൻ ഞാൻ ഒന്ന് രണ്ടെണ്ണത്തൊരു പാത്രത്തിലേക്ക് ഇടട്ടെ. എന്നിട്ട് അവൻ ആ തല ഒഴിവാക്കിയിട്ട് അതിൻ്റെ ആ വട്ടം മാത്രം എടുത്ത് കൊടുക്കുക, അത് നല്ലത്. മറ്റേത് ഓനൊരു ബുദ്ധിമുട്ടാവും കഴിക്കാൻ. പിന്നെ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ ഈ തലേൻ്റെ തലഭാഗം കഴിക്കാൻ. ഞാൻ അങ്ങനെ തലഭാഗം കഴിക്കൂല. ഇവിടെ അമ്മയ്ക്കൊക്കെ ഇഷ്ടമാണ്, അമ്മയ്ക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്കിഷ്ടമല്ല അതിൻ്റെ തല കഴിക്കാൻ. പെറുക്കിയെടുക്കണം, മുങ്ങി തപ്പണം. ആ എന്തിനാ മാമേ
കാലുമല പേപ്പല്ലേ?
അന്നോട് ഞാൻ എപ്പോഴും പറയണ മുറി
അതല്ല, കാലുമല പേപ്പർ തീർന്നെടുത്ത് ഇതാ, ഇതെന്താ?
ഏസ് കുഴപ്പമില്ല, എടുക്കട്ടെ. കണ്ടോ ഇവൻ്റെ കാലിന് ഇവൻ ഇതന്നെയാ പരിപാടി. മുറി ഉണ്ടാക്കൂ, അത് പൊളിക്കൂ, അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഇല്ല, അല്ല, അത് ഒരു പേപ്പർ ഉണ്ട്.
ആ അത് സാരമില്ല, പോട്ടെ. അപ്പോൾ നമുക്ക് ഇനി ഇതിങ്ങനെ ഇങ്ങനെ ഓന് അയ്യോ ഇങ്ങനെ പിച്ചി പിച്ചി കൊടുക്കാം. അപ്പോൾ അതാകുമ്പോൾ ഓനെ കഴിച്ചോളൂ. തല നമുക്ക് വേറെ പ്ലേറ്റിലാക്കി മൂടി വെക്കാം. ആവശ്യമുള്ളവർ കഴിക്കട്ടെ. ശരിക്കും തലയൊക്കെ കഴിക്കാൻ പറ്റുമോ? ശരി, ബാക്കിയൊക്കെ തലയൊക്കെ നമ്മളിത് കഴിക്കുകയാണെങ്കിൽ ബാക്കി എല്ലാത്തിനും തല കഴിക്കട്ടെ. ഞാൻ തലക്കറിയൊക്കെ ഞങ്ങൾ ബേപ്പൂരൊക്കെ പോയിട്ട് തലക്കറിയൊക്കെ വാങ്ങും. സോറി, തലക്കറിയല്ല, സോറി, തലയൊക്കെ വാങ്ങും കഴിക്കാൻ. അപ്പോൾ കുറച്ച് ഒക്കെ കഷ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി അത് നേരെ ആദ്യം മുതൽ കൊണ്ടു കൊടുക്കണം കേട്ടോ. എന്നാവേ അതിനാ ഇതാ പനോ ഓൻ
Thank you.
<laughs> നീ കഴിച്ചോട്ടോ.
I washing.
ആ ഓക്കെ, വാഷ് ചെയ്തു, നന്നായിട്ട് വാഷ് ചെയ്തു. അയ്യേ, വാഷ് ചെയ്ത് പോയിട്ട്. ഓക്കെ, ഇറക്കി. ഓക്കെ, അപ്പോൾ അവ വാഷൊക്കെ ചെയ്ത് ഇനി അവൻ കഴിക്കട്ടെ. നമുക്കിനി രണ്ട് മൂന്ന് പാത്രം കൂടെ ഉണ്ടാവും, അതുകൊണ്ട് കഴുകി വെച്ചിട്ട് വരട്ടാ. ഇനി വേറൊരാളെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പല്ലു ചത്തുപോയില്ലേ, അപ്പോൾ പല്ലുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അല്ലുവിനെ ഞാൻ പറഞ്ഞില്ല, നമ്മളെ വീടിൻ്റെ ബാക്കിലുള്ള ഒരു ചെറിയൊരു കൂട്ടിലാട്ടാക്കിയത്. അപ്പോൾ അത് നോക്കാണ് അല്ലു എന്ന് പറയുമ്പോൾ നോക്കാട്ടോ, നോക്കാം അല്ലുവിൻ്റെ റിയാക്ഷൻ. അല്ലുവേ അല്ലുവേ, അമ്മിൻ്റെ അല്ലുക്കുട്ടിയുടെ കാണിയല്ലോ, കാണിയല്ലോ, നോക്കണേ. കാണിച്ച തുറക്കാൻ കാത്ത് കേട്ടോ ചാടാന്. അല്ലു ഫുഡില്ലേ? ഫുഡ് കുറച്ച് കൊടുക്കാം അല്ലേ അല്ലുവേ? അയ്യോ തുറക്കാൻ പറ്റില്ലല്ലോ കീ. നല്ലു അല്ലുന്ന കഴിച്ചോ കഴിച്ചോ, കുറച്ച് മതിട്ട്, അങ്ങനെ കൂടുതൽ ഇട്ട് കൊടുക്കണ്ട.
കുറച്ച് നമുക്ക് ഇതിലിട്ട് ഇതില്ലേ പിന്നെ വെള്ളമൊക്കെ കൂട്ടുണ്ട് കേട്ടോ. അയ്യോ ഇത്ര വേണോ? അധികം കൊടുക്കാൻ പറ്റില്ല, കാരണം ഐറ്റിങ്ങളെ ചത്തു. അല്ലോ വെള്ളം കുടിക്കണ്ടേ? അല്ലേ വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയല്ലോ നോക്ക്. വാ ഏട്ടനടുത്ത് പോവാ, വാ ഏട്ടനടുത്ത് പോവാ. ഏട്ടനാ ഇത് കഴിച്ചോ, കുറച്ച് കഴിച്ചോളെ. അപ്പൊ ആദിമോന്റെ കൂടെ ഇരിക്കുകയാണല്ലോ അതി.
ആ, ഭയങ്കര വെയിറ്റ് ഉണ്ട്.
അതി ഹാപ്പിയോ?
ഇത് നല്ല വെയിറ്റ് ഇല്ലേ?
ഓ
അതിന്റെ കുത്തുന്ന്
അത് ജസ്റ്റ് കൊത്തു, അത് ചെറുതായിട്ട് ഇല്ല, ഒരു ഇക്കിളിയാവൂല അങ്ങനെ.
ഒന്ന് വേഗമൊന്നുമില്ലല്ലോ. ഇല്ല, കിക്കില്ലയോ വേല്ല.
ആ വേദനയ്ക്ക് വരാം, പക്ഷെ നമുക്കൊരു ഇങ്ങനെ അരിപ്പെടുക്കും മേലെ.
ഒന്ന് കൈ പിന്നെ കൈ കൊത്തി വെക്കട്ടെ.
വേണ്ട മമ്മിക്ക് വരിക.
ഇതാ പിന്നെ കൈ വെച്ചോക്ക്.
അല്ലേ അല്ലു വിളിക്കുന്നത് ഭയങ്കര ഇഷ്ടാട്ടോ.
ഫുഡ് ഫുഡ്
ഫുഡ് ഉണ്ടോ? ഫുഡ് എടുത്തു പോയിട്ട്. അല്ലുകുട്ടിയേ അല്ലുകുട്ടിയേ. പല്ല് പോയ സമയത്ത് ഇവക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാരണം അവർ രണ്ടാളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര സങ്കടമായിരുന്നു, എപ്പോഴും ഒരു കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ ആ കൂട്ടിലിട്ട്, ഒന്നാമത് ആ പെട്ടീനുള്ളിൽ ഇട്ടുണ്ടെങ്കിൽ ആ ചാടി പോരുകയാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഒറ്റയ്ക്ക് തന്നെ വളരണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ കൂട്ടിൽ തന്നെ ഇട്ട്.
മൂക്കൊക്കെയോ?
അല്ലുകുട്ടിയേ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊക്കെ മാറി വെള്ള കളറാവും കേട്ടോ. കേട്ടെ, മറ്റേ ഏതൊക്കെയോ ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞ കേട്ടിട്ടുണ്ട്, കളർ ഇങ്ങനെ കളറ് കളറ് മുക്കിയിട്ടാണല്ലോ അങ്ങനെ ആക്കണത്.
ആ, ഒന്ന് ഐഡിയ കിട്ടി.
അപ്പൊ
പുറത്തുനിന്ന് നച്ചാ മതില്ലേ?
നനയ്ക്കണ്ട,
അതല്ല, പുറത്തുനിന്ന്.
ഒന്നും ചെയ്യാൻ പറ്റില്ല, വെള്ളേ ആക്കാൻ പറ്റൂല.
അതല്ല, ഓളില്ലേ, അത് ഉള്ളിൽ ഇങ്ങനെ കുതിക്കായി, അതിങ്ങനെ ചത്തോയെ. പുറത്തുനിന്ന് കുളിച്ചാ മതില്ലോ. ആ പൈപ്പ്
അതൊന്നും ചെയ്യാൻ പറ്റില്ല, വേണ്ട.
അവ അവിടെ അതല്ല, കുറച്ച് വെള്ളക്ക അവ അവ പുറത്ത് അവ
അതിന് കുളിപ്പിക്കണ്ട, അതിന് ചൂടാ ഇഷ്ടം. ഓ ആ
ചൂടുവെള്ളോ? ആ, അപ്പൊ ചൂടുവെള്ളം ഉണ്ടാക്കല്ലേ?
അനക്ക് ഇതിനെ മമ്മി ചിക്കൻ ഫ്രൈ ആക്കി തട്ടെ? വെറുതെ പറഞ്ഞതാ.
വേണ്ട,
അല്ലുവേ ഏട്ടൻ്റെ മടി ഇരിക്കാനേ.
ദമിനച്ചിന്റെ മതിലോ
അമ്മേൻ്റെ മടി ഇരിക്ക്.
മമ്മിന്റെ മതിലില്ലേ?
ആ ഇല്ല ഇല്ല, ഇനി നമുക്ക് കുറച്ചിങ്ങനെ കളിക്കണം, അതാണ്. കളിക്കട്ടെ, ഒന്ന് നടക്കട്ടെ, കുഴപ്പമില്ല, നടക്കട്ടെ. നിലത്ത് വെച്ചോ.
അതല്ല, കയ്യെത്തിയ കയ്യെത്താ.
ഇനി നീങ്ങില്ലല്ലോ.
ആദ്യക്ക് ഇതാട്ടോ പണി, മേലിങ്ങനെ വെക്കുക, അത് കേറും. ഓളിങ്ങനെ കേറി കേറി വരട്ടാ.
കണ്ണ് കുത്തല്ലേ? ഇല്ലതോ, ഇല്ല.
വേണ്ട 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 വേണ്ട
ഇല്ലതോ, ഇല്ല. അങ്ങനെ കണ്ണ് ഇല്ല ഇല്ല, ഇല്ല, കുത്തല്ല.
വേണ്ട, കണ്ണ് കുത്തു.
എന്റെ ബാക്കിൽ നിക്കാ.
വേണ്ട പൊന്നു, അത് പെട്ടെന്ന് ഇങ്ങട് തിരിഞ്ഞ് കൊത്തു. കണ്ണ് കൊത്തുന്ന ഭയങ്കര ഡേഞ്ചർ കേട്ടോ. കണ്ണ് കൊത്തിയിട്ട് പൊട്ടിയുണ്ട് ഒരു കുട്ടറ കണ്ണ്. എനിക്ക് വേണ്ട, ഇതെടുത്ത് മാറ്റേ. പോ. ഇനി അല്ലു താഴെ ഇറങ്ങി നടക്കട്ടെ. ഇനി കുറച്ചേരം അവള് താഴെ നടക്കട്ടെ. ഇനി ഞങ്ങൾ പഠിക്കാൻ പോവാണ്.
ഹലോ ഹലോ, അത് വന്ന്. ഹലോ
മെല്ലെ വിളിക്കേ.
ഹലോ.
എടാ പിടിക്കടാ.
കയ്യേ മോളെ, അതൊന്നും ശരിയാക്കാം. വീഡിയോ എടുത്തോളേ.
എന്താ
അതിന് കയ്യെ ഞാൻ അങ്ങനെ ഇട്ട് കിടക്കണോ?
എന്തൊക്കെയാ അപ്പിട്ടടാ?
അപ്പിട്ട് പോവേ. ആ ഒരു പേപ്പർ എടുത്ത് കൊണ്ട് ഒഴിവാക്ക്.
അതാ പറഞ്ഞേ.
അങ്ങനല്ല,
ഐ കൈ എടാ പോയിട്ട്.
കൈ കഴുക്.
ഞാൻ കഴിച്ചേക്കാം.
ഏയ്
അത് ആയില്ല.
കൈ കഴുകി പോയിട്ട്.
മോനെ പോയിട്ടെ ഒരു ചെറിയ പേപ്പറിന്റെ കഷ്ണില്ലേ, പഴയ റഫ് ബുക്ക്, അത് പേപ്പർ കഷ്ണം എടുത്തിട്ട് തുറച്ചു.
അമ്മേ അമ്മേ,
അങ്ങനെ കഴിക്കല, എനിക്ക് അറിയില്ല. അങ്ങോട്ട്
എനിക്ക് എങ്ങനെയാ?
ഇതെങ്ങനെയാ ഇടല്?
ഓനറിയാ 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 ഓൻ ചെയ്യണ്ട്.
ഓണ് കഴിക്കയ്യ നോക്കിയ.
ഓനാണ് അത്രയും ഓപ്പൺ ആക്കിയത്. എങ്ങനെ ഇത് മനസ്സിലാവണ അറി അറിയണില്ല ഓന്.
വിട്ടാ വിട്ടാ, ഇവിടെ ഇവിടെ
ഇതിങ്ങനെ
ആ ഒട്ടിക്ക. ഇനി അവിടെ ഒട്ടിക്ക.
അങ്ങനെയാ.
കറക്റ്റ് ആദ്യം ചെയ്ത്.
അത് ഇത് ഇങ്ങനെ ആക്കണം.
ഹലോ,
അപ്പൊ ഇതെന്തിനുള്ള
കൈ ഇട്ടില്ലേ?
കൈ വെക്ക. ഇതിന് വീഡിയോ ഉണ്ടാവുമല്ലോ,
അങ്ങനെ തന്നെയാ.
വീഡിയോ നോക്കിയോ?
അതിന് വീഡിയോ നോക്കിയാ
വീഡിയോ അതിൻ്റെ ഇതിലുണ്ടാവല്ലോ, അതിൻ്റെ കൂടെയുള്ളതിനോ ഇതാ അതിലുണ്ടാവും. ഇതാ ഇതാ ഓട്ടെ.
അതിന് കാറ്റലോഗ് ഉണ്ടാവുമല്ലോ.
അതിന്റെ പേരെന്താ?
ആ സാ ആ സാധനം ഇങ്ങോട്ട് വരണത്.
ഫോട്ടോ അത് നോക്ക്.
ഞാൻ ചാത്താക്കി ഇങ്ങനെ വെച്ചില്ലേ, അപ്പൊ ഈ കൈ
ഒറ്റ കൈ ഉണ്ടോ?
ലാസ്റ്റ് ഇങ്ങനെയാണ്. ആദിക്ക് വയ്യാതാവും, ഓന് വയറ് വേദനയ്ക്ക് പഠിക്കാനൊക്കെ ഇരിക്കുമ്പോൾ. അല്ലേ ആദിക്കുട്ടാ?
അതായത് വെള്ളം കുടിച്ചിട്ട് വയ്യ വേണം.
ആ, ബദാം കഴിച്ച് വെള്ളം കുടിച്ചപ്പോൾ ഓന് വയറുവേദന. ഇനി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഇരിക്കും. ഓക്കെ, ഇനി ഇരുന്ന് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ അടിക്കും അവന്. അടിച്ച് പൊളിക്കുമ്പോൾ അവൻ താനേ എണീക്കും.
വേണ്ട വേണ്ട,
അപ്പോൾ വേഗം എണീക്ക്.
ഞാൻ എനിക്ക് റെസ്റ്റ് കിട്ട പ്ലീസ്.
ഫൈവ് മിനിറ്റ്സ് പഠിക്കുക, ഫൈവ് മിനിറ്റ്സ് റെസ്റ്റ്. അങ്ങനെയല്ലല്ലോ പഠിക്കുന്ന കുട്ടികളെ കറക്റ്റ് പഠിച്ചിട്ടല്ലേ കിടക്കണ്ടേ?
അല്ല, എനിക്ക് റെസ്റ്റ് ഇട്ട് കഴിഞ്ഞ പതിക്കാം.
അപ്പം ശരി. നമ്മുടെ സാറ് ഇവിടെ ഉറങ്ങി കേട്ടോ. കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചൊക്കെ ഇരുന്ന്. ഉറങ്ങിയില്ലേ? ഉറങ്ങിയില്ലേ കള്ളച്ചൊക്കെ. പിന്നെ ഞങ്ങൾ അവൻ്റെ സ്കൂളിൽ നടന്ന ഓരോ കാര്യങ്ങളും അവൻ എന്തൊക്കെ സ്കൂളിൽ പഠിച്ചെന്നുള്ളതും ഒക്കെ കറക്റ്റായിട്ട് അവനോട് ചോദിച്ച് ഞാൻ മനസ്സിലാക്കും കേട്ടോ. ആദ്യമൊന്നും അങ്ങനെ സ്കൂൾ വിട്ട് വന്ന് എന്തൊക്കെ നടക്കുന്നുള്ളൂ ആദ്യമൊന്നും പറയില്ലായിരുന്നു. ഇപ്പോൾ അവൻ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഇല്ല പൊന്നാ? നിങ്ങളിങ്ങനെയാണോ നിങ്ങളെ മക്കളടുത്ത് ഇങ്ങനെ രാത്രിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ സംസാരിക്കുമോ? ഞാൻ സംസാരിക്കാറുണ്ട് കേട്ടോ. അവൻ എന്ത് റിപ്ലൈ തന്നാലും അത് ശരിയാണോ തെറ്റാണോ നമുക്കറിയില്ല. പക്ഷെ സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് ഞാൻ മനസ്സിലാക്കലുണ്ട്. എങ്ങനെയാണ് ടീച്ചേഴ്സ്, എങ്ങനെയാണ് ഈ എങ്ങനെ നല്ലപോലെ ഇരുന്നോ ആദി, നല്ല കുട്ടിയായിട്ട് ഇരുന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ സത്യമായിട്ട് തന്നെ പറയലുണ്ട് കാര്യങ്ങളൊക്കെ എന്നാണ്. കാരണം ഞാൻ ടീച്ചറെ ഇടയ്ക്ക് വിളിച്ച് നോക്കലുണ്ട് കേട്ടോ. അവനെ കുറച്ചൊരു ആക്റ്റീവാണ് ആള്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിക്കാറുണ്ട്. ഇപ്പോൾ കുറേ ബെറ്റർ ആയിട്ടുണ്ടെന്ന ടീച്ചേഴ്സൊക്കെ പറയണത്. എന്തായാലും നമുക്കിനി നാളെ നല്ല വിശേഷങ്ങളായിട്ട് കാണാം. ബൈ ബൈ പറ പൊന്നാ, ബൈ പറ. ശരി, അവൻ കിടന്നിട്ടാ. ബൈ.
ബൈ. <laughs>